പത്തനംതിട്ടയിൽ സന്ദീപ് വാര്യരുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സമരത്തിനെത്തിയത് കത്തികൊണ്ട്. ദേവസ്വം ബോർഡ് ഓഫീസിലെ ജനലുകളും ബോർഡുകളും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തകർത്തു. സ്വർണ്ണപ്പാളി വിഷയം ഉയർത്തി യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കും പരുക്കേറ്റു. അതേസമയം യൂത്ത് കോൺഗ്രസ് മാർച്ചിലെ സംഘർഷത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സമരത്തിനെത്തിയത് കത്തികൊണ്ടാണ്. സന്ദീപ് വാര്യരുടെ നേതൃത്വത്തിലായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ അക്രമം. ദേവസ്വം ബോർഡ് ഓഫീസിന് മുമ്പിൽ അഴിഞ്ഞാടിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ ബലം പ്രയോഗിച്ച ജീപ്പിൽ നിന്ന് ഇറക്കി. ദേവസ്വം ബോർഡ് ഓഫീസിന്റെ ജനലുകളും ബോർഡുകളും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തകർത്തു. യൂത്ത് കോൺഗ്രസിന്റെ അഴിഞ്ഞാട്ടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റു. പോലീസിനെ ആക്രമിച്ചും ദേവസ്വം ഓഫീസിന്റെ ബോർഡുകളും ജനൽച്ചില്ലുകളും അടിച്ചു തകർത്തായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ഒരു മണിക്കൂർ നീണ്ടുന്ന സമരനാടകം. ക്യാമറമാൻ അഖിലേഷ് കുടുംബിനൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.